പെരിന്തൽമണ്ണ നഗരത്തിൽ താമസ സ്ഥലത്ത് കഴിഞ്ഞ ദിവസം അതിഥി തൊഴിലാളിയായ യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ബംഗാൾ സ്വദേശി ദീപങ്കർ മാഞ്ചിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. ഈ കേസിൽ ബംഗാൾ സ്വദേശി ബുദ്ധദേവ് ദാസ്, ഇയാളുടെ ഭാര്യ ദോളൻ ചപ്ദാസ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലപ്പെട്ട യുവാവിന്റെ നാട്ടുകാരാണ് പ്രതികൾ.
പെരിന്തൽമണ്ണ നഗരത്തിൽ വാടക വീട്ടിൽ കഴിഞ്ഞ മാസം 28-നാണ് ബംഗാൾ സ്വദേശി ദീപങ്കർ മാഞ്ചിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിൽ ഇയാൾ മരിച്ചു കിടന്നിരുന്ന മുറി പുറത്തുനിന്നും പൂട്ടിയ നിലയിലായിരുന്നു. അന്വേഷണത്തിന്റെ തുടക്കം മുതലേ കൊലപാതകമാണെന്ന് പോലീസ് സംശയിച്ചിരുന്നു. Perinthalmanna ASP PV Kiran, police inspector Rajeev NS എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷിച്ചത്. ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. ദീപങ്കർ മാഞ്ചിയെ കൊലപ്പെടുത്തിയ ബംഗാൾ സ്വദേശി ബുദ്ധദേവദാസ്, ഇയാളുടെ ഭാര്യ ദോളൻ ചബദാസ് എന്നിവരെ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലപ്പെട്ട ദീപങ്കർ മാഞ്ചിയും പ്രതികളായ ദമ്പതികളും ഒരേ നാട്ടുകാരാണ്. ദമ്പതികൾ ഇടയ്ക്കിടെ ദീപങ്കർ മാഞ്ചിയുടെ താമസസ്ഥലത്ത് വരാറുണ്ടായിരുന്നു. ഇതിനിടയിൽ ദീപാങ്കർ സ്ത്രീയുടെ നഗ്ന വീഡിയോ ഫോണിൽ പകർത്തുകയും അതുപയോഗിച്ച് പലപ്പോഴായി ബ്ലാക്ക്മെയിൽ ചെയ്തതിലുമുള്ള വൈരാഗ്യവുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ബുദ്ധദേവദാസ് പലയിടങ്ങളിൽ നിന്നായി വാങ്ങിയ ഉറക്കഗുളിക സ്ത്രീ സൗഹൃദം നടിച്ച് ദീപാങ്കർ മാഞ്ചിക്ക് വെള്ളത്തിൽ കലർത്തി നൽകി മയക്കിയതിനു ശേഷം ഭർത്താവിനെ വിളിച്ചു വരുത്തുകയും രണ്ടുപേരും ചേർന്ന് തലയിണ കൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നെന്ന് ചോദ്യം ചെയ്യലിൽ പ്രതികൾ മൊഴി നൽകിയതായി പോലീസ് പറഞ്ഞു. പ്രതികളുടെ താമസസ്ഥലം കണ്ടെത്തി അന്വേഷിച്ചപ്പോൾ ഇരുവരും അവിടെ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. ബംഗാളിൽ എത്തിയ പ്രതികളെ ബംഗാൾ പോലീസുമായി ബന്ധപ്പെട്ട് തടഞ്ഞുവെച്ചു. കുറ്റം സമ്മതിച്ചതോടെ 30-ന് അറസ്റ്റും ചെയ്തു. പെരിന്തൽമണ്ണയിലെ പോലീസ് സംഘം ബംഗാളിലെത്തി മെയ് 2-ന് ഇവരെ പെരിന്തൽമണ്ണയിൽ എത്തിക്കുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.